Venjaramoodu കൂട്ടക്കൊലയിൽ ഇപ്പോൾ സൗത്ത് സോൺ IG Shyam സുന്ദറിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. സുനിഷ അയലൂർ നമുക്കൊപ്പം. സുനിഷ അയലൂർ, അന്വേഷണം ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക? ഇക്കാര്യത്തിൽ എന്തായിരുന്നു അഫാന്റെ മോട്ടീവ് എന്നതിൽ കൃത്യമായി സീറോ ഇൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
Sujaya, നിലവിൽ ദക്ഷിണ മേഖല IG പറഞ്ഞത് പ്രകാരം എന്താണ് മോട്ടീവ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല എന്നത് തന്നെയാണ്. അതിലേക്കുള്ള അന്വേഷണത്തിൽ തന്നെയാണ് നിലവിൽ പോലീസും സംഘവും ഉള്ളത് എന്നതാണ്. അന്വേഷണം നടക്കുന്നുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആശുപത്രിയിലുള്ള ഈ പ്രതി അഫാന്റെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൽ മാത്രമാണ് ഒരു വ്യക്തമായ ഒരു ഉത്തരം ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്ത് എന്നതിന് ലഭിക്കുകയുള്ളൂ എന്നത് തന്നെയാണ് IG പറഞ്ഞത്. അതിനാണ് സംഘമായി ചേർന്നുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യുന്നത്. ഇതിന് പിന്നിലെ മോട്ടീവ് ഈ പറയുന്നത് പോലെ ലഹരിക്ക് അടിമയായിരുന്നു, അല്ലെങ്കിൽ മാനസികമായി എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇയാൾക്കുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് ഇനി ഇയാളെ ചോദ്യം ചെയ്യുന്നതിലൂടെ വ്യക്തമാവുക എന്നതാണ് IG പറയുന്നത്. ഒപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരമായി ചികിത്സയിൽ കഴിയുന്ന ഈ അഫാന്റെ ഉമ്മയുടെ കൂടി മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്നതാണ്. നിലവിൽ ആരോഗ്യ സ്ഥിതി അതേ രീതിയിൽ തന്നെ തുടരുകയാണ്. ഏതെങ്കിലും തരത്തിൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറുകയാണെങ്കിൽ സംസാരിക്കാനുള്ള രീതിയിൽ അല്ലെങ്കിൽ ഈ വിഷയം പറയാനുള്ള സാഹചര്യത്തിലേക്ക് അവർ എത്തുകയാണെങ്കിൽ അവരോടും ഈ വിഷയങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ട് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും നിർണായകമാകുന്നത് ഈ പ്രതിയായ അഫാന്റെയും ഒപ്പം തന്നെ അഫാന്റെ ഉമ്മയുടെയും മൊഴി രേഖപ്പെടുത്തുന്നതോടുകൂടി ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്ത് എന്നത് വ്യക്തമാകുമെന്നതാണ്. ഒപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധി അടക്കം പറയുന്നൊരു പശ്ചാത്തലത്തിൽ ഈ അഫാന്റെ ഉപ്പയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ അദ്ദേഹം വിദേശത്താണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കൂടി ഏതെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നോ, സാമ്പത്തിക ഭദ്രതയില്ലാത്ത കുടുംബമാണോ, എന്താണ് പിന്നീട് ഈ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാകാനുള്ള കാരണം എന്നതടക്കമുള്ള വിഷയങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. അതിന് ഈ അഫാന്റെ ഉപ്പയുടെ അടക്കമുള്ള മൊഴിയും രേഖപ്പെടുത്തണം. അതിനുള്ള സാധ്യത കൂടി ഏതായാലും അന്വേഷണ സംഘം തേടുന്നുണ്ട് എന്നതാണ്. നിലവിൽ പറഞ്ഞത് പ്രകാരം അന്വേഷണം ഈ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇനി പ്രതിയെ ചോദ്യം ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെറുതായ രീതിയിലൊക്കെ ഈ ആശുപത്രി അധികൃതരോടും ഡോക്ടർമാരുടെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ പോലീസ് ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇയാളുടെ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. തുടക്കം മുതൽ പറയുന്നത് എന്താണ് ഇതിന് പിന്നിലെ കാരണം എന്നതിൽ ഒരു വ്യക്തത വരുത്തിക്കൊണ്ടുള്ള മൊഴിയല്ല ഈ പ്രതി നൽകുന്നത് എന്നതാണ് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം, അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം കുഴക്കുന്നത് എന്നതാണ്. പക്ഷേ അതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിൽ കൃത്യമായി ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതേസമയം തന്നെ ഈ ഉമ്മയുടെയും മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്നതാണ് അടുത്ത പടി എന്ന് പറയുന്നത്. അത് തന്നെയായിരിക്കും. ഒപ്പം തന്നെ ഫോറൻസിക് സംഘം അടക്കമുള്ളവർ ഈ വീട്ടിലും
ഓക്കെ, സുനിഷ അയലൂരാണ് വിവരങ്ങൾ നൽകിയത്.